ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തറവാട്ടിലാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ കൂടിയിട്ട് cousins എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ചെറിയൊരു minivlog ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ പോകുന്നതാണ്. ഒരു അടിപൊളി സ്ഥലമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ കാപ്പിരി പീക്കിരികളും കൂടെ നമ്മൾ കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മൂന്നെണ്ണങ്ങൾ, ഈ സു ബേബി, പിന്നെ നമ്മുടെ നൂറ ബേബി, കുഞ്ഞുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരിതേ ഇപ്പോൾ ചങ്കും കറലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്താവോന്നറിയില്ല. ഈ രണ്ടെണ്ണങ്ങളില്ലേ, നൂറ ബേബി സു ബേബി, കണ്ണി കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും കടിയും അടിയും വഴക്കും മാത്രമേ ഉള്ളൂ. എന്തായാലും മൂന്നുപേരും കൂടി കൂട്ടൊക്കെ കൂടി ഭയങ്കര ടൂറൊക്കെ പോകുന്ന സെറ്റപ്പിൽ അവർ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കാടിനോടും പിള്ളേനോടും പൂവിനോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതുപോലെ എത്തി നോക്കാനൊക്കെ എന്തെങ്കിലും സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നോക്കുമല്ലോ, വല്ല പാമ്പോ മീനോ എന്തെങ്കിലുമൊക്കെ കണ്ടാലോ. അപ്പോൾ അവിടെയൊക്കെ നോക്കി കണ്ടും എടുത്തിട്ട് ഞാൻ ഇപ്പുറ സൈഡും കൂടി നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കൊള്ളാം അല്ലേ, വൈബൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് കണ്ണി കണ്ട ഒരു പൂവൊക്കെ പറിച്ചെടുത്തിട്ട് ഈ സുബേബിയുടെ ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനെ വിളിച്ച് കുറേ സമയം ഞാൻ വായും പൊളിച്ച് അവിടെ നിന്നു ഫോണൊക്കെ ആയിട്ട്. എവിടെ ചെക്കനൊന്നും മൈൻഡ് ചെയ്യണ്ടേ, അവനാണെങ്കിൽ അതിലും വലിയ ചാടാ. പിന്നെ ഞാൻ പിന്നെ അതൊക്കെ അങ്ങോട്ട് മറന്ന്. പിന്നെ ദേ അവൻ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, വെറുതെ അല്ല ആ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തരാത്തത്. അങ്ങനെ പിള്ളേരൊക്കെ അങ്ങോട്ട് സന്തോഷിക്കട്ടെ അല്ലേ. പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് പയ്യെ അങ്ങ് നടന്നങ്ങ് ചെന്നപ്പോഴേക്കും ദേ ഇവിടെ ഈ ഒരു സ്പോട്ട് അടിപൊളിയായിട്ട് ഇവിടെ തൊട്ട് അങ്ങറ്റം വരെ അടിപൊളിയാണ്. ഫുള്ള് റബ്ബർ തോട്ടമാണ്. അതുപോലെ നിറയെ പച്ചപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയൊരു നടുക്കേക്കൂടെ ഒരു ടാറിട്ട കുഞ്ഞു റോഡും ഫുൾ കരിയിലൊക്കെ നിറഞ്ഞ് രണ്ട് സൈഡും കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ വെച്ചുള്ള ഒരു മതിലൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു വൈബ്. വൈകുന്നേരം ഒരു നാലര അഞ്ച് മണി സമയം ആയതുകൊണ്ട് തന്നെ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് സൂര്യനെയും കാണാമായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് ഇതുപോലെ ഈ ഒരു സ്ഥലത്തോടൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ വർത്തമാനമൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് ഇങ്ങനെ പോകുമ്പോൾ എന്തായാലും ഒരു അടിപൊളി മൊമെൻ്റൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സ്പോട്ടിലൊക്കെ എത്തിയപ്പോഴേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുക്കാലോ എന്നൊക്കെ കരുതിയിട്ട് പയ്യെ നേരെ അങ്ങ് പെട്ടെന്ന് പോന്നു. അവർ പയ്യെ വർത്തമാനമൊക്കെ പറഞ്ഞ് പുറകെ വരുന്നുണ്ട്. അന്നേരമാണ് കുഞ്ഞൂന് നമ്മുടെ ക്യാമറ ഓണാക്കിയത് കാരണം കൊണ്ട് മാക്സിമം കഴിവുകളൊക്കെ എടുത്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെങ്ങനെയാ കേട്ടോ, ഞാനിങ്ങനെ വീഡിയോ എടുക്കുമെന്ന കാര്യം പറയുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ വെച്ച് വീഡിയോസ് എടുക്കുകയെന്നുണ്ടെങ്കിലും അവൻ മുൻപന്തിയിലുണ്ടാവും കേട്ടോ. ക്യാമറ പിടിച്ച് തരാനും ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും ഒരു നൂറാ ബേബി പറന്നാട്ടോ വരുന്ന ഇളിച്ചോണ്ട്. ഞാൻ ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട് അവള് ചിരിച്ചുകൊണ്ട് വരുന്നതാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ വന്ന വഴി കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും വരുന്നുണ്ട്, പയ്യെ പയ്യെ കേട്ടോ വരുന്നത്. വെയിൽ അത്യാവശ്യം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണോ എന്നൊരു സംശയം, നല്ലപോലെ ചൂട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞുവിൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞു നീ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ നൈസായിട്ടൊരു വീഡിയോ പിടുത്തത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന രംഗങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കുഞ്ഞു സെറ്റ് സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടുന്ന് നമുക്ക് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവന് ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി നൈസായിട്ട് ഫോൺ അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്തു കേട്ടോ.
അങ്ങനെ കുഞ്ഞു എനിക്ക് എടുത്തു തന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് പോസ്റ്റ് ചെയ്യുവാണ്. എന്തായാലും കൊള്ളാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പാവം എൻ്റെ കുഞ്ഞു. കുഞ്ഞുനായാലും ഭയങ്കര ഇഷ്ടം കേട്ടോ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ എടുക്കണതും എല്ലാത്തിനും കൂടെ നിൽക്കും. youtube ഇലൊക്കെ ഇങ്ങനെ എടുത്ത് അവൻ തന്നെ താനെ ഫോണൊക്കെ എടുത്ത് ചാനലൊക്കെ ഓപ്പൺ ആക്കിയിട്ട് വീഡിയോസ് ഇരുന്ന് കാണും. അവനെ കാണുമ്പോഴായാലും അവനാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ് ആൾക്ക്. അതേ ഒരു കുരിപ്പ് കയറി തന്നെ കണ്ടില്ലേ, ഇതിനെന്നെ ചെയ്യണ്ടേ, ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയണത്. അങ്ങനെ അവിടെ കൊണ്ടൊക്കെ പയ്യെ വീഡിയോയൊക്കെ പയ്യെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മൾ cousins എല്ലാവരും കൂടെ ഇതുപോലെ ഒന്ന് കൂടാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ കൊതിച്ച് നോക്കിയിരിക്കും എന്നൊക്കെ പറയില്ലേ, നമുക്ക് കോളേജ് ടൈമിലായാലും പ്ലസ് ടു ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ സ്കൂൾ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു അവധി കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കും. എന്നിട്ട് ഒന്നെങ്കിൽ തറവാട്ടിൽ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും വീടുകളിൽ ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ കൂടിയിട്ട് അങ്ങനെ അടിച്ചു പൊളിക്കുന്ന കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്കൊരു സൺഡേ കിട്ടാൻ നോക്കിയിരിക്കും. നമ്മൾ ആഴ്ചയിൽ എന്തായാലും ഒരു തവണയെങ്കിലും നമ്മൾ തറവാട്ടിൽ പോയിരിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള ദിവസങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്ത് രസമാണെന്നൊക്കെ തോന്നും. പക്ഷെ ഇപ്പം അതൊന്നും ആർക്കും ആർക്കിടയിലും ഇല്ല എന്നുള്ളതാട്ടോ സത്യാവസ്ഥ. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അവധി കിട്ടാൻ നോക്കിയിരുന്നിട്ട് നമ്മൾ ചെല്ലും. എന്നിട്ട് രാത്രി സമയങ്ങളിലൊന്നും നമുക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ. പ്രേത സിനിമയൊക്കെ വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ കുട്ടി കുട്ടി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഒരുമിച്ച്. പിന്നെ തൊട്ടടുത്തൊരു ഐസ് കമ്പനി ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയിട്ട് ഐസൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ച് റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരുന്നത്. പിന്നെ പണ്ടത്തെ തറവാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നൊക്കെ നമ്മൾ ഇച്ചിരിയോടെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് ശരിക്കും മിസ് ചെയ്യുന്നത് അവിടെയാണ് കേട്ടോ. അവിടെ ഫുള്ള് പാറക്കെട്ടുകളും വെള്ളച്ചാട്ടവും ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ കാട് തണ്ടൽ നമുക്ക് എന്നും ഒരു വീക്ക്നെസ് തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ആ ഒരു വൈബൊന്നും ഒരിക്കലും നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ കുട്ടി കുട്ടി trip പോകുന്നതും എല്ലാം ഭയങ്കര രസമുള്ള കാര്യമാണ്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം എത്ര ശ്രമിച്ചിട്ടും അങ്ങനെ ആവുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ അതൊക്കെ. അങ്ങനെ നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. നല്ല ഭംഗിയാട്ടോ ഇവിടെ ഫുൾ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് പേടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുരുപ്പുകളെ കൊണ്ടൊക്കെയല്ലേ വന്നേ. അവരത് കണ്ടപ്പോഴേക്ക് എടുത്ത് ചാടാനൊക്കെയായിരുന്നു നോക്കുന്നത് വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട്. എല്ലാവരും അതെ പോണ പോക്ക് കണ്ടില്ലേ. കാണുമ്പോൾ അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് പേടിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വെള്ളം നല്ലപോലെ തെളിഞ്ഞിട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ ആഴം എന്തോരം ഉണ്ടെന്നൊന്നും അറിയാഞ്ഞിട്ട് നമ്മളങ്ങനെ പിള്ളേരെ ഇറക്കാനൊന്നും നിന്നില്ല. നമ്മളും അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യത്തിൽ ഇവിടെ വെള്ളം കുറവാണ്. നല്ലപോലെ വലിയ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടിങ്ങനെ നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമല്ലല്ലോ. അപ്പോൾ അത് കാരണം ചിലപ്പോൾ കുഴിയൊക്കെ ആണെങ്കിലോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്താ പാറപ്പുറത്തൊക്കെ ഇരുന്ന് കുറച്ച് നേരം വെള്ളത്തിലോട്ട് കാലൊക്കെ ഇട്ടിരുന്ന് പിള്ളേരെയും ചെറുതായിട്ടൊക്കെ ഒന്ന് പിടിച്ചിറക്കി വെള്ളത്തിലൊന്ന് നിർത്തി അങ്ങനെയൊക്കെ ആയിട്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഓരോരുത്തർ ഫോണൊക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ ഇട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ആക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഫുള്ളൊന്ന് കറങ്ങി ചുറ്റി അടിച്ച് ചെറിയൊരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാലത്തിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടു. അപ്പോൾ അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അങ്ങനെ കൂടുതലായിട്ട് എന്താണ് സാഹസം കാണിക്കാനൊന്നും നിന്നില്ല. കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് നിന്നു ഗൈസ്. പിന്നെ എന്തെങ്കിലുമൊക്കെ റീൽ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പാട്ടൊക്കെ സെറ്റ് ചെയ്ത് അവിടെ കൊണ്ട് അവിടെ ഇരുന്നിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നോക്ക് ഒന്നും സെറ്റായില്ല കേട്ടോ. അവരൊക്കെ ഇതാക്കും. അപ്പോൾ പിന്നെ എനിക്ക് നാണം ചമ്മലൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ ഇതിലങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഇത്താമാരും ഇക്കമാരൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇത്രയും പേര് വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോകുന്നതാണ്. അപ്പോൾ അവരൊക്കെ വീട്ടിൽ എത്തണേ ഉള്ളൂ, തറവാട്ടിൽ എത്തണേ ഉള്ളൂ. അപ്പോൾ അവർ നമ്മളെ കാണാത്തതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. നമ്മുടെ പണ്ടത്തെ തറവാടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെ തോടാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ചാടി മറിഞ്ഞ് നടന്നതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഡീസൻ്റായിട്ട് അനങ്ങാണ്ട് മാറിയുന്നത് കുട്ടീസൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ പേടിച്ചിട്ട്. അങ്ങനെ കുറേ സമയം നമ്മളവിടെ ഇരുന്നതിന് ശേഷം നോക്കിയപ്പോൾ നമ്മുടെ ഇത്താമാരും കുട്ടീസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരും കൂടി ഇനി വരാനുണ്ട് കേട്ടോ. നമ്മുടെ കസിൻ ബ്രദേഴ്സ് ആരും തന്നെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മൾ ഇത്രയും പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു അന്നത്തെ ഒരു ദിവസം. ഫുൾ കറങ്ങി തിരിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിൽ ചെന്നു കേട്ടോ. എന്തായാലും ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്ത് എൻ്റെ പൊന്ന് ഒരുപാട് സംഭവങ്ങൾ എനിക്കിങ്ങനെ മനസ്സിലൂടെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.